La Storia Quiz 2025 ചോദ്യോത്തര പരമ്പര.
ഈ വർഷത്തെ La Storia Quiz മത്സരത്തിലേക്കായി നമുക്ക് തന്നിരിക്കുന്നത് ചരിത്ര പണ്ഡിതനും കേരള ലത്തീൻ സഭയുടെയും സമുദായത്തിൻ്റെയും അഭിമാനവുമായിരുന്ന ഡോക്ടർ ജോൺ ഓച്ചന്തുരുത്തിന്റെ അടിവേരുകൾ എന്ന ലേഖന സമാഹാരമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് KRLCC രൂപം കൊടുത്ത ചരിത്ര പഠന ഗവേഷണ സംരംഭമാണ് JOMA, John Ochanthuruth Memorial Academy of History. ജോമയുടെ ആഭിമുഖ്യത്തിൽ ലത്തീൻ കത്തോലിക്കരുടെ വിശ്വാസ പൈതൃകത്തെപ്പറ്റിയുള്ള ചരിത്ര ഗവേഷണ ഗ്രന്ഥങ്ങൾ പ്രകാശിപ്പിക്കുക എന്നതാണ് KRLCCയുടെ ഉദ്ദേശം. അതിന് തുടക്കമായാണ് 1992 പ്രസിദ്ധീകൃതമായ അടിവേരുകൾ എന്ന ഈ ലേഖന സമാഹാരത്തിൻ്റെ പ്രകാശനം. കേരളത്തിലെ ചില ക്രൈസ്തവ സമൂഹം തങ്ങൾക്കിപ്പോഴുള്ള ക്രൈസ്തവ വിശ്വാസം ലഭിച്ചത് AD 52 കേരളത്തിലെത്തിയ സെൻറ്റ് തോമസിൽ നിന്നുമാണെന്ന് അഭിമാനിക്കുന്നവരാണ്. എന്നാൽ ഈ അവകാശവാദത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ചരിത്ര രേഖകളുടെയും ചരിത്ര ഗ്രന്ഥങ്ങളുടെയും പിൻബലത്തിൽ വെളിപ്പെടുത്തുകയാണ് ഡോക്ടർ ജോൺ തൻ്റെ ലേഖന സമാഹാരത്തിലൂടെ. കുരുമുളകിനെയും ക്രിസ്ത്യാനികളെയും തിരഞ്ഞ് ഇറങ്ങിയ പോർച്ചുഗീസുകാരനായ വാസ്കോഡിഗാമയും കൂട്ടരും 1498 കേരളക്കരയിലിറങ്ങി. അദ്ദേഹത്തോടൊപ്പം വന്ന കത്തോലിക്ക മിഷണറിമാരും അവർക്ക് ശേഷം വന്ന മിഷണറിമാരും ഏതാണ്ട് 3 നൂറ്റാണ്ടോളം, അതായത് AD 1800 വരെ സുവിശേഷ പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമായാണ് ഇന്ന് നമ്മളിലുള്ള ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ. AD 1500 വരെ നെസ്തോറിയൻ, മാനിക്കേയൻ തുടങ്ങിയ പാഷണ്ഡതകളിലും ഹൈന്ദവ ക്രിസ്ത്യാനികളായും അന്ന് നിലനിന്നിരുന്ന സകല അനാചാരങ്ങളും ദുർമന്ത്രവാദങ്ങളും വെച്ചു പുലർത്തിയ നമ്മുടെ പൂർവികരെ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് കത്തോലിക്ക മിഷണറിമാർ ആണെന്ന് ഈ പുസ്തകത്തിലൂടെ ഡോക്ടർ ജോൺ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.